ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
ഇടയ്ക്കിടെ ഗവൺമെന്റ് കോളേജിന്റെ പേരിൽ സ്ഥലപരിശോധന നടത്തുന്നതും കുറ്റിയടിക്കുന്നതും തിരഞ്ഞെടുപ്പടുത്തപ്പോൾ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനാണെന്ന് അമരമ്പലത്തെ യു.ഡി.എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ 8 വർഷത്തിനിടയിൽ 11 തവണ സ്ഥലപരിശോധനയും 4 തവണ കുറ്റിയടിക്കലും നടത്തി. നിരവധി തവണ പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടി സെക്രട്ടറിയും പത്രസമ്മേളനം നടത്തി കോളേജ് കെട്ടിടം പണി ഉടൻ തുടങ്ങുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പണം പാസായി എന്ന് 4 കൊല്ലം മുൻപ് പറയാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് സ്ഥലപരിശോധന നടത്തിയിരുന്നു. പൂക്കോട്ടുംപാടത്തെ പഞ്ചായത്തിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കെഎസ്ഇബി ഓഫീസ് ഒരാലോചനയും കൂടാതെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് മാറുന്നതിന്റെ പിന്നിലും ബസ് സ്റ്റാൻഡിന്റെ മറവിൽ നിലം മണ്ണിട്ട് നികത്തി കരഭൂമിയാക്കിയതിലും അഴിമതിയുണ്ടെന്ന് നേതാക്കൾ ആരോപിച്ചു. ഇതിനെതിരെ സമരപരിപാടികൾ നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ പഞ്ചായത്തിൽ അടിയന്തരമായിട്ട് കോളേജ് കയറ്റും, അതിന് നിർമ്മാണം നടത്തുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മതി നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോവുക. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ നിരവധി തവണ പറഞ്ഞത് 6 മാസം കൊണ്ട് അതിന്റെ ബ്രോഷറൊക്കെ കോളേജിന്റെ സ്കെച്ചും പ്ലാനും എലിവേഷനും ഒക്കെ കൊടുത്ത് വലിയ ഇതായിട്ട് കൊണ്ടുവന്നതല്ലേ ഇത്. ഇന്ന് വരെ ഒരൊറ്റ മുറി അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇപ്പൊ ഒരു ബോർഡുണ്ട്, പഴയ ഒരു ബോർഡ്, ആ ബോർഡും കാണാനില്ല അവിടെ. ഈ തട്ടിപ്പിനെതിരെ ഞങ്ങൾ വാർത്താ സമ്മേളനം നടത്തുകയാണ്. ഞങ്ങളുടെ പ്രതിഷേധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അറിയിക്കുകയാണ്. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഞങ്ങളെ ചുമതലയാണ്. അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്.
കോളേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രസിഡന്റോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മെമ്പർമാർ പോയി അവിടെ നാടകം കളിക്കുക എന്നുള്ളതല്ലാതെ പ്രതിപക്ഷ മെമ്പർമാരോട് ഒരാളോട് പോലും ഈ കാര്യങ്ങൾ സംസാരിക്കാറില്ല. കാരണം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരാ കക്ഷിയുടേത് മാത്രമല്ല, അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാത്തത്. പക്ഷേ കോളേജിൻ്റെ ഒരു കാര്യത്തിലും പ്രതിപക്ഷ മെമ്പർമാരോട് ഒരു കാലത്തും ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് ഒരു കാലത്തും ഞങ്ങളോട് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാറില്ല. മറ്റൊന്ന്, ഹരിതകർമ്മസേന നമ്മളെ MCF അങ്ങോട്ട് മാറ്റുന്നത് സംബന്ധിച്ച് KSEBയിൽ അത് പല ബോർഡിലും പറയും, നമുക്ക് KSEBയോട് മാറ്റിയാൽ ഉടനെ MCF ഇങ്ങോട്ട് മാറ്റണം, KSEB മാറ്റണം. അതൊരു പൊതു ചർച്ചകൾ വരണം. കാരണം അങ്ങാടിക്ക് നടുക്ക് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് നമ്മൾ MCF സ്ഥാപിക്കാൻ പോകുന്നത്. അപ്പോൾ അത് വല്ലാതെ ഉയരത്തിൽ കെട്ടും മറയ്ക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതൊരു പൊതു ചർച്ച വരണ്ടേ? പഞ്ചായത്ത് ബോർഡിൽ എപ്പോഴെങ്കിലൊക്കെ വന്നിങ്ങനെ പറയാമെന്നല്ലാതെ ബോർഡ് തീരുമാനമായിട്ട് അങ്ങനെ ഒരു തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല.
പല വിഷയങ്ങളിലും കൃത്യമായ ഇടപെടൽ നടത്താൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുന്നില്ല.
1.5 വർഷമായി വെള്ള പൈപ്പിന് വേണ്ടി കണ്ട് സകല റോഡുകളും പൊളിച്ചിട്ടിട്ട് കോടിക്കണക്കിന് രൂപയുടെ പുതിയ പുതിയ റോഡുകളാണ് പൊളിച്ചിട്ടിട്ടുള്ളത്. 2 പ്രാവശ്യം ഞങ്ങൾ നിവേദനം കൊടുത്തു പഞ്ചായത്തിൽ. ഇതുവരെ ഒരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒരു ഇച്ഛാശക്തിയില്ലാത്ത ഒരു ബോർഡാണ് അമരമ്പലം പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. അടുത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ജനങ്ങളിതൊക്കെ കാണും, ഇതിന് പ്രതികരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ കേമ്പിൽ രവി, സീതിക്കോയ തങ്ങൾ, അഷ്റഫ് മുണ്ടശ്ശേരി, വി.കെ. ബാലസുബ്രഹ്മണ്യൻ, കുണ്ടിൽ മജീദ്, നിഷാദ് പൂക്കോട്ടുംപാടം, കുഞ്ഞാപ്പ ഹാജി, C Sujatha, MA. Razak, VP. Afeefa, Sunitha Nottath, P Vishnu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.